ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരം റവ വെച്ചിട്ടൊരു വടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചത് ഒരു സവാള എടുത്തിട്ടുണ്ട്, ചെറിയൊരു ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്. അപ്പോൾ ഇത്രയും സാധനം റവയായിട്ടോ ആവശ്യമുള്ളത്. പാന് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇടാം കേട്ടോ. കുറച്ച് കടുകിട്ട് സവാളയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചേർക്കട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ചൂടുവെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. ഈ തിളച്ചതിലേക്ക് റവ ചേർക്കട്ടോ. വറുത്ത് വെച്ച റവയാണിത്. ഒന്ന് തണിയാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പം നല്ലോണം തണിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. കുറച്ച് ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ഷേപ്പിൽ ഉരുട്ടിയെടുക്കണേ. ഇതുപോലെയാണ്, ഈ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഷേപ്പിലാണ്. അപ്പോൾ എല്ലാം ഇതേ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കേ. റവേനെ കൊണ്ടുള്ള വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കുന്ന സമയത്ത് കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിട്ടോ, എന്നാലും അത് തളരാതെ ഞാൻ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.